CMRL Exalogic പണമിടപാട് കേസിൽ വീണ വിജയന്റെ സ്വന്തം മൊഴി ഇപ്പോൾ കുരുക്കായി മാറിയിരിക്കുകയാണ്. CMRLന് സേവനം നൽകിയിട്ടില്ല എന്ന് വീണ ടി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നോടൊപ്പം പരാതിക്കാരനായ ഷോൺ ജോർജ് ആണുള്ളത്. അപ്പോൾ ഈ മൊഴി കൂടുതൽ കുരുക്ക് മുറുകുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് വരെ CPM പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാടാണ്, അതിനുള്ള സേവനം അവർക്ക് നൽകിയിട്ടുണ്ട്, ആ സേവനത്തിനുള്ള പ്രതിഫലം മാത്രമാണ് വീണയുടെ കമ്പനി കൈപ്പറ്റിയുള്ളത്. ഇപ്പോൾ വീണ തന്നെ SFIക്ക് കൊടുത്തിട്ടുള്ള മൊഴിയിൽ വളരെ കൃത്യമായി തന്നെ അങ്ങനെ ഒരു സേവനം കൊടുത്തിട്ടില്ല എന്ന് വീണയും മാത്രമല്ല, ഇതിനകത്ത് investigation uncovered that the Exalogic provided no actual services to CMRL as confirmed by statements from Exalogic employees, CMRL IT head and Veena T herself. വീണയുടെ മൊഴി തീർച്ചയായിട്ടും കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള രേഖകൾക്കകത്തുണ്ട്. അപ്പോൾ വീണ തന്നെ ഇപ്പോൾ ഇന്ന് വരെ CPM-ഉം എൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ദേശീയ സെക്രട്ടറിയും അതുപോലെ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞതും ഒക്കെ കള്ളമാണ് എന്ന് വീണ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഒരു സേവനം നൽകിയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ഇവരുടെ കൂടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ള ഈ എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ ആദ്യം 16/8/2015 25 ലക്ഷം രൂപ ലോണായിട്ട് 12% പലിശയ്ക്കാണ്, ലോണാണല്ലോ വെപ്പ്. അപ്പോൾ 12% പലിശയ്ക്കാണ് 16/8/2015 ആദ്യത്തെ ലോൺ ഈ എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നും Veena Vijayan കൈപ്പറ്റുന്നത്. രണ്ടാമത് പിണറായി വിജയൻ അത് ഒരു രൂപ പോലും റീപേയ്മെൻറ്റ് നടത്താതെ, ഒരു 25 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഒരു രൂപ പോലും റീപേയ്മെൻറ്റ് നടത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ട് ഒരു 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 ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് റീപേയ്മെൻറ്റ് നടത്താത്ത ആൾക്ക് രണ്ടാമത് ലോൺ കൊടുക്കും. അങ്ങനെ 2016 29/8/2016 വീണ്ടും 25 ലക്ഷം രൂപയും കൂടെ കൊടുത്തിട്ടുണ്ട്. 2016 11-ാം മാസം മാത്രമാണ് ആകെ ഒരു 4 ലക്ഷം രൂപ തിരിച്ചടച്ചതായിട്ട് കണക്കിലുള്ളത്. അതൊരു പേരിന് കാണിച്ച ഒരു ഇതാണ്, അല്ലെങ്കിൽ ഒരു കണക്കിന് വേണ്ടി എന്തെങ്കിലും കാണിച്ചാകാം. പക്ഷേ ആ കമ്പനിയിൽ നിന്നും 1 കോടി രൂപയ്ക്കടുത്ത് ആ കമ്പനിയിൽ നിന്നും എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ കരിമണൽ കർത്തയുടെ CMRL ഉടമസ്ഥനായ കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്. ആ പണം തിരിച്ചു കൊടുത്തിട്ടില്ല. അത് കൂടാതെയാണ് ഇതിൻ്റെ എല്ലാം ശേഷം ഈ പണം ഒന്നും തിരികെ കൊടുക്കാത്ത സമയത്താണ് വീണ്ടും വീണയ്ക്ക് ഈ കൺസൾട്ടൻ്റായി നിയമിക്കുന്നതും ഈ പണം നൽകുന്നതും. അപ്പോൾ അത് 8ഉം 5ഉം 5ഉം 3ഉം 8 ലക്ഷം രൂപ മാസം കൊടുക്കുക. ഈ പണം കൈപ്പറ്റിയ സമയത്തും നമ്മളത് എടുത്തു നോക്കേണ്ടത് ഈ എംപവർ ഇന്ത്യയിൽ നിന്നും Veena Vijayan കൈപ്പറ്റിയുള്ള പണം തിരികെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെന്താണ്? കൈക്കൂലി പണം എന്നുള്ളതായി ഇതിലും വ്യക്തമായ രേഖകളൊന്നും പുറത്തു വരാനില്ല. മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ഈ സംസ്ഥാനത്തിന് ഉടമസ്ഥയിലുള്ള KSIDC ഉൾപ്പെടെ 10-25 കോടി രൂപയ്ക്കധികം നഷ്ടം വരുത്തിയ ഒരു കേസിൽ മകൾ പ്രതിയാണെന്ന് സ്വയം സമ്മതിച്ച ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് ഈ തലസ്ഥാനത്ത് തുടരാൻ അവകാശമില്ല. മാത്രമല്ല, ഇതിനെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടി ഈ പണം കൈപ്പറ്റി? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനിയിപ്പോൾ മുന്നോട്ട് എങ്ങനെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
നിയമപരമായ ഒത്തിരി കാര്യങ്ങൾ ഇതിനപ്പുറത്തേക്ക് ധാരാളം കാര്യങ്ങൾ നിയമപരമായി ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്ത് തീർത്തതിന് ശേഷം നിങ്ങളെ അറിയിച്ചോളാം.
കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും?
കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിയമപരമായ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് ഞാനത് ഇപ്പോൾ എനിക്ക് മാത്രമാണ് കോടതിയിൽ നിന്നും ഈ കുറ്റപത്രം അനുവദിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ ഞാനായി പുറത്തു വിടുന്നത് ശരിയല്ല. അത് കോടതിയോടുള്ള എൻ്റെ വിശ്വാസ്യതയുടെ പ്രശ്നമാണ്.
എന്തായാലും ശക്തമായ നടപടിയുമായി തന്നെ ഷോൺ ജോർജ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കഴുത്തുപിടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.